എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ the oriental insurance company ലിമിറ്റഡിലേക്ക് ജോലി അവസരമുണ്ട്. അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കേരളത്തിലും ജോലി അവസരമുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. The oriental insurance company ലിമിറ്റഡിലാണ് job vacancy ഉള്ളത്. തസ്തികയുടെ പേര് അസിസ്റ്റൻ്റ് ആണ്. 500 വേക്കൻസിയുണ്ട്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 17 ആണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ട്. ടയർ 1 പ്രിലിമിനറി എക്സാം വരുന്നത് സെപ്റ്റംബർ 7-നാണ്. ടയർ 2 മെയിൻ എക്സാം വരുന്നത് ഒക്ടോബർ 28-നാണ്. എക്സാമിന് 7 ദിവസം മുമ്പേ കോൾ ലെറ്റർ കിട്ടുന്നതായിരിക്കും. ഒരു കാൻഡിഡേറ്റിന് ഒരു സ്റ്റേറ്റിലെ വേക്കൻസിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. SC, ST, OBC, EWS, PWBD, ex servicemen കാറ്റഗറിയിലുള്ളവർക്ക് റിസർവേഷനുണ്ട്. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം, എങ്കിൽ മാത്രമേ റിസർവേഷൻ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ അൺറിസർവ്ഡ് ആയിട്ടായിരിക്കും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി വേക്കൻസി നോക്കാം. ആകെ 500 വേക്കൻസിയാണുള്ളത്. കേരളത്തിലും വേക്കൻസിയുണ്ട്. കേരളത്തിലാകെ 37 വേക്കൻസിയാണുള്ളത്. SC 9, ST ഇല്ല. OBC 9, EWS 3, unreserved 16 എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ലോക്കൽ ലാംഗ്വേജ് മലയാളമാണ് വരുന്നത്. ഇതാണ് വേക്കൻസി ലിസ്റ്റ്. ഇനി പ്രായപരിധി നോക്കാം. 21 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. കാൻഡിഡേറ്റ്സ് 31/7/1995-നും 31/7/2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും PWBD കാൻഡിഡേറ്റ്സിന് 10 വയസ്സിൻ്റെയും ഇളവുണ്ട്. കൂടാതെ എക്സ് സർവീസ് മെന്നും പ്രായത്തിൽ ഇളവുണ്ട്. ഇളവൊക്കെ ക്ലെയിം ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഇനി എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടതെന്ന് നോക്കാം. ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിനാണ് യോഗ്യത വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഡിഗ്രി ലെവലിലോ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ ഡിഗ്രിയിലോ ഒക്കെ തന്നെ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിരിക്കണം. കൂടാതെ ലോക്കൽ ലാംഗ്വേജിൻ്റെ നോളജ് ഉണ്ടായിരിക്കണം. കേരളത്തിൽ മലയാളം ആയതുകൊണ്ട് തന്നെ മലയാളം റീഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനും സ്പീക്ക് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 2025 ജൂലൈ 31-നകം ഡിഗ്രി പാസ്സായി സർട്ടിഫിക്കറ്റ് കിട്ടിയവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പിന്നെ എക്സാമിന് മുമ്പ് SC, ST, OBC, PWBD കാൻഡിഡേറ്റ്സിന് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. എക്സാമിൻ്റെ ക്ലാസ് പോലൊരു ട്രെയിനിങ് ലഭിക്കുന്നതാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ട്രെയിനിങ് ആയിരിക്കും. അതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് മെയിൽ വഴിയോ SMS വഴിയോ കിട്ടുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്, പ്രിലിമിനറി ഉണ്ട്, മെയിനും ഉണ്ട്. കൂടാതെ റീജിയണൽ ലാംഗ്വേജിൻ്റെ ടെസ്റ്റും ഉണ്ടായിരിക്കും. ടയർ 1 പ്രിലിമിനറി എക്സാമിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. 3 സെക്ഷനായിട്ടാണ് വരുന്നത്. Test of English language 30 mark, test of reasoning 35 mark, test of numerical ability 35 mark. Total 100 മാർക്കാണ്. എക്സാം മീഡിയം ഇംഗ്ലീഷാണ്. ഇനി ടയർ 2 മെയിൻ എക്സാമിൽ വരുന്നത് 5 സെക്ഷൻസാണ്. Test of English language 50 mark, test of reasoning 50 mark, test of numerical ability 50 mark, test of computer knowledge 50 mark, test of general awareness 50 mark. ആകെ 250 മാർക്കിനാണ് എക്സാം വരുന്നത്. എക്സാം മീഡിയം ഇംഗ്ലീഷാണ്. അപ്പോൾ ഇതാണ് സബ്ജക്ട്സ് വരുന്നത്. ഈ എക്സാമിൽ ക്വാളിഫൈ ആവുന്നവർക്ക് റീജിയണൽ ലാംഗ്വേജിൻ്റെ ടെസ്റ്റ് ഉണ്ടായിരിക്കും, മെഡിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. നിങ്ങൾ ഓൺലൈൻ എക്സാമിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്റർ കൊണ്ടുപോകണം, നിങ്ങളുടെ ഫോട്ടോ ID proof കൊണ്ടുപോകണം, ഫോട്ടോ ID പ്രൂഫിൻ്റെ ഒരു കോപ്പിയും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിനും ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുപോകേണ്ടതാണ്. അവിടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഓൺലൈൻ മെയിൻ എക്സാമിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റ് ഉണ്ട്. ഈ ടെസ്റ്റിൻ്റെ സെൻറ്ററൊക്കെ എവിടെയാണെന്നുള്ളത് സൈറ്റിലായിരിക്കും പബ്ലിഷ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഒക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകണം. എന്തൊക്കെയാണെന്ന് നോക്കാം.
റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ കോൾ ലെറ്ററിൻ്റെ പ്രിൻ്റ് ഔട്ട്, നിങ്ങളിപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ print out, proof of date of birth, photo identity പ്രൂഫിൻ്റെ ഒറിജിനലും കൊണ്ടുപോവുക, ഫോട്ടോ കോപ്പിയും കൊണ്ടുപോവുക. നിങ്ങളുടെ മാർക്ക് ഷീറ്റും സർട്ടിഫിക്കറ്റ്സും കൊണ്ടുപോകണം. ഡിഗ്രിയുടെയും പ്ലസ് ടുവിൻ്റെയും പത്താം ക്ലാസ്സിൻ്റെ എല്ലാം കൊണ്ടുപോവുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. SC, ST, OBC ആണെങ്കിൽ. OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. PWBD, ex സർവീസ്മാനൊക്കെ ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. EWS ആണെങ്കിൽ ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. Experience എന്തെങ്കിലും ഉണ്ടെങ്കിൽ Experience സർട്ടിഫിക്കറ്റും കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ്സ് കൃത്യമായിട്ട് നിങ്ങൾ റീജിയണൽ ലാംഗ്വേജ് ടെസ്റ്റിന് പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം ഇത്രയും സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് എക്സാം നടക്കുന്നത്. ഇത് ഫേസ് 1 എക്സാമിൻ്റെയാണ്. ഇനി ഫേസ് 2 എക്സാം വരുന്നത് കേരളത്തിലെ കൊച്ചിയിലും തിരുവനന്തപുരത്തുമാണ്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. SC, ST, PWBD, ex servicemen category ആണെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് 3 സ്റ്റെപ്പുണ്ട്. Application registration, payment of fees, documents scan ചെയ്ത് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ്റെ മാറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാറ്റർ. നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിലാണ് എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. I comma നിങ്ങളുടെ പേരെഴുതുക, comma hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ കമ്പനി സൈറ്റ് എടുക്കണം. ഇതാണ് സൈറ്റ് www.orientalinsurance.org.in. അവിടെ കരിയർ സെക്ഷൻ എടുക്കണം. എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പോൾ ഒരു ന്യൂ സ്ക്രീൻ വരും. അവിടെ click here for new registration എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിങ്ങളുടെ പേര്, contact details, email ID, mobile നമ്പറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പരും പാസ്വേഡും കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെയും ഫീസ് അടച്ചതിൻ്റെ ഈ റെസീറ്റിൻ്റെയും പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഡോക്യുമെൻറ്റ്സിൻ്റെ ഡയമെൻഷൻ കൊടുത്തിട്ടുണ്ട്. എക്സാമിൻ്റെ കോൾ ലെറ്റർ വെബ്സൈറ്റിലായിരിക്കും വരുന്നത്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് 6 മാസം പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. പ്രൊബേഷൻ പീരീഡിൽ നിങ്ങൾ റിസൈൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലോ നിങ്ങൾ കോമ്പൻസേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. 22,405 മുതൽ 62,265 വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. മെട്രോ സിറ്റിയിലൊക്കെ ആണെങ്കിൽ തുടക്ക ശമ്പളം തന്നെ 40,000 രൂപയായിരിക്കും പെർ മന്ത്. കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതാണ്. എന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ കമ്പനിയുടെ സൈറ്റിലായിരിക്കും വരുന്നത്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇവിടെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റ്സാണ് നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡിൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രി യോഗ്യത മാത്രം മതി. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. കേരളത്തിലും ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.